ഞങ്ങളുടെ എല്ലാം പൊട്ടി, ഗ്ലാസ്സൊക്കെ പൊട്ടി, പൊക്കത്തെ സീലിംഗൊക്കെ പോയി, ഞങ്ങളുടെ ഡോറെല്ലാം പോയി, ഞങ്ങളുടെ വീട് മൊത്തം പോയി. എന്റെ ചേട്ടനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്ന് ഇരുത്തിയേക്കണതാ. ഇപ്പൊ മക്കൾ മരുന്നിന് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നേക്കണതാ.
ഈ അപകടം നടക്കുമ്പോൾ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ?
ചേട്ടനെ അവരൊക്കെ ഉണ്ടായിരുന്നു സാറേ, ഞാനുണ്ടായിരുന്നില്ല. എനിക്ക് കടയുണ്ട്, ഞാൻ കടയിൽ പോകും. മക്കളും അച്ഛനും ഉണ്ടായിരുന്നു. രണ്ട് മക്കളും മോന്റെ ഭാര്യയും കുട്ടി, ചെറിയൊരു കുട്ടി, 2 വയസ്സ്.
ആർക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, പുള്ളിക്ക് ഇത്തിരി പറ്റി.
ആണല്ലേ?
ആ പുള്ളിക്ക് എന്നോട് ചോദിച്ചോ പറയും.
ചേട്ടാ, എന്തായിരുന്നു ചേട്ടാ സംഭവിച്ചത്?
എനിക്ക് 2 ദിവസമായി ഞാനിവിടെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട്. അപ്പോൾ വന്നിട്ട് എനിക്ക് ഷുഗറും അസുഖമൊക്കെ ഉള്ള ഒരാളാണ്. ഞാനങ്ങനെ അവിടെ കിടക്കുമ്പോഴത്തേക്ക് പൊട്ടമൊന്ന് ഒച്ച കേൾക്കുകയോ ചെയ്തു. ഞാൻ വിചാരിച്ച ഫാൻ പൊട്ടി താഴെ വീണെന്ന് വിചാരിച്ചത്. നോക്കുമ്പോഴൊക്കെ തകർന്നു. പിന്നെ കൊച്ചൊക്കെ കത്തുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ. ചെറിയ ചെറിയ പരിക്കുകളൊക്കെ ഉള്ളു.
എന്ത് പരിക്കാ പറ്റിയത്?
ഇത് ഇവിടെ ഇതൊക്കെ കണ്ട പിന്നെ അങ്ങനെയുള്ള ചെറിയ BP കൂടുതലാണ്. അപ്പോൾ ചെന്നപ്പോൾ thripunithura ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് അവർ BP കൂടുതലാണ് പ്രശ്നം. പക്ഷേ
എത്ര മണിക്കായിരുന്നു ഈ അപകടം?
എത്ര മണിയായിട്ടുണ്ടോ മോനെ?
11 മണിയൊക്കെ ഉണ്ടാവും, 10:30 11 മണിയൊക്കെ ഉണ്ടാവും.
11 മണി. ഈ ശബ്ദം കേട്ടപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്?
ആ, ഞങ്ങളിവിടെ ഇരിക്കുമായിരുന്നു. ഞാനും ചേട്ടനും ഇവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ രാവിലെ ഇറങ്ങിയപ്പോൾ ഒരാൾ അവിടെ നിന്ന് ഷർട്ട് ഇടാതെ ഒരാൾ അവിടെ വന്ന് ആ മൂലക്ക് ഇരുന്ന് വീഡിയോ വിളിക്കണ്ടായിരുന്നു. ഇത്രയും പ്രശ്നങ്ങളുള്ളപ്പോൾ ആ വീഡിയോ വിളിക്കണമെങ്കിൽ ശരിയാണ്. ഇപ്പൊ എന്താ പറ്റിയേക്കണെന്ന് ഞങ്ങൾക്കറിയില്ല.
ഈ സംഭവം നടന്നതിന് ശേഷമാ?
ഇല്ല ഇല്ല, സംഭവത്തിന് മുന്നേ ഞാനിവിടെ പട്ടിയുണ്ട്, പട്ടീനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി, രാവിലെ കൊണ്ടുവന്ന് കെട്ടും. അപ്പോൾ ഒരാളത് അവിടെ നിന്ന് വീഡിയോ വിളിക്കണ്ടായിരുന്നു, ഒരു പ്രായമായ ഒരു പുള്ളി. എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ആ പുള്ളീനെ. അവിടെ നിന്ന് വീഡിയോ വിളിക്കണ്ടായിരുന്നു, ഞാൻ അവിടെ നിന്ന് കണ്ടതാ. അപ്പൊ ഞങ്ങളിവിടെ ഇരുന്നപ്പോഴാണ് പൊട്ടിയത്. അപ്പൊ ഞങ്ങൾ ഓടി, കൊച്ചകത്തുണ്ട്, ഞങ്ങൾ ഓടി അകത്ത് കയറി കൊച്ചിനെ പിടിച്ച്. അപ്പൊ അച്ഛന്റെ കാര്യം ഞങ്ങൾ വിട്ടുപോയി, ആ കാര്യം, അച്ഛൻ കിടക്കണ കാര്യം. അപ്പൊ അച്ഛൻ എണീറ്റപ്പോ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. കൊച്ചു മേലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നോളൂ. അച്ഛന് ലിവർ സംബന്ധിച്ച് കുറെ പ്രശ്നങ്ങളുണ്ട്.
ഈ പ്രദേശത്ത് ഈ പടക്ക സംഭരണശാലയാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ?
ആ, അത് നേരത്തെ ഒരു തവണ ഉണ്ടായതാ, പണ്ടൊരു തവണ.
എന്ത് തീ പൊട്ടലോ?
ആ, പണ്ടൊരു തവണ ഇവിടെ ഉണ്ടായിട്ടുള്ള, അപകടം ഉണ്ടായിട്ടുള്ള.
അപകടം ഉണ്ടായിട്ടില്ല.
അന്നും ഒരാളെ രണ്ടുപേരെന്തോ മരിച്ചിട്ടുണ്ട്.
ഇതേ സ്ഥലത്ത് തന്നെയാണോ?
ആ, ഇവിടെ തന്നെ. ആ, അന്ന് ഇവിടെ മരിച്ചേക്കണ ആ സംഭവം. അപ്പൊ ഞങ്ങൾ പിന്നീട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്കറിയോ ഇത് ലൈസൻസോട് കൂടിയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പടക്കശാലയാണോ?
അറിയില്ല.
ഇവിടെ നടത്തിപ്പുകാർ ഇവിടെ ഉള്ളവരാണോ അതോ നിങ്ങൾ?
പുതിയ അമ്പലത്തിന്റെ ഗോഡാണോ അത്?
അമ്പലത്തിന്റെ ഗോഡൗണാണിത്. അമ്പലത്തിന്റെ ഗോഡൗണിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യാനാണ് സാധനങ്ങൾ. ഇതിനു മുമ്പ് മരിച്ചപ്പോഴും ഇതുപോലെ തന്നെ പറഞ്ഞിട്ട് ആർക്കും ഒന്നുമില്ല. ഇതുപോലെ എത്ര ആൾത്താമസമുള്ള ആൾക്കാർ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇത് സ്റ്റോക്ക് ചെയ്യണത് നല്ലൊരു കാര്യമാണ്.
അല്ല, ഈ മുമ്പ് അപകടം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ ഏത് സമയത്താണ്? ഇതുപോലെ വലിയ അപകടം തന്നെയായിരുന്നു?
ഇതുപോലെ വെടിക്കെട്ട് സമയത്ത് ഇതുപോലെ കൊണ്ടുവന്ന് വെച്ച് സ്റ്റോക്ക് ചെയ്തത് പൊട്ടിത്തെറിച്ചു. അത് ഇതുപോലെ തന്നെ പൊട്ടിത്തെറിച്ച് രണ്ടുപേരോ മരിച്ചിരുന്നു അന്ന്. അന്ന് ഓർക്കണില്ല, ഞങ്ങൾ ഇതുപോലെ തന്നെ താമസിക്കുമായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഈ ക്ഷേത്ര ഉത്സവത്തിനൊക്കെ പോകുന്നവരായിരിക്കുമല്ലോ. സാധാരണ ഈ വെടിക്കെട്ടിനൊക്കെ അപകടം അനുമതി ഉണ്ടാവാറുണ്ടോ അതോ?
അനുമതി കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം നോട്ടീസിലൊന്നുമില്ല.
നോട്ടീസിലൊന്നും വെച്ചിട്ടില്ല.
നോട്ടീസിലൊന്നും കാണിച്ചില്ല.
നോട്ടീസിലൊന്നും ഒരു അനുമതി വെടിക്കെട്ടിന്റെ വെച്ചിട്ടില്ല.
ഈ പാവപ്പെട്ടവരുടെ വീടൊക്കെ പോയി എന്ത് ചെയ്യും ഞങ്ങളൊക്കെ? ഞങ്ങളൊക്കെ എന്തോരം കഷ്ടപ്പെട്ട് ലോണെടുത്തൊക്കെ മേടിച്ചേക്കണ വീടാന്നറിയോ? ഞങ്ങളുടെ മക്കളൊക്കെ കൂലിപ്പണിക്കാരാ, ആർക്കും ഗവൺമെന്റ് ജോലിയൊന്നുമില്ല. ഇതുങ്ങളൊക്കെ വണ്ടി ഓടിച്ചും കണ്ടവന്റെ അച്ഛനും ഇത് കൊണ്ടുവന്ന് പണിത വീടാ. 15 ലക്ഷം രൂപ ലോണെടുത്ത് പണിത് വെച്ചേക്കണം സാറേ. 15,000 രൂപ വെച്ച് ഞങ്ങൾ ലോൺ അടക്കണം. ഒരു ആൾഭാഗം പോലും ആയിട്ടില്ല ആ വീട് ഈ അവസ്ഥ. ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും തന്നേ പറ്റുള്ളൂ. ഞങ്ങളുടെ മക്കൾക്ക് ഇനി ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ?
ആ ദൃശ്യങ്ങൾ, വീടിനകത്തുള്ള ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം. ഇത് ഒരാളുടെ കരച്ചിലോ ഒരാളുടെ പരിദേവനോ മാത്രമല്ല, പലരുടെയും അവസ്ഥ തന്നെയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന സൂചന അനുസരിച്ച് നേരത്തെയും ഇവിടെ സമാനമായ രീതിയിൽ അപകടമുണ്ടായിട്ടുണ്ട്, രണ്ടുപേർ മരിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. സ്വാഭാവികമായും അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടുതൽ ജാഗ്രതയും ശ്രദ്ധയും ഒക്കെ വേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ അത് ഉണ്ടാകാത്ത വിധത്തിൽ ഇങ്ങനെ നടത്തിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല ചൂടുള്ള സ്ഥലമാണ്, ഒരു തുറസായ പ്രദേശമാണ്, നല്ല ചൂടുള്ള സ്ഥലമാണ്. നമുക്കിപ്പോൾ നിൽക്കുമ്പോൾ തന്നെ ശരീരമൊക്കെ പൊള്ളും വിധത്തിലുള്ള ചൂടാണ്. സ്വാഭാവികമായും അത്തരമൊരു അന്തരീക്ഷമുള്ള ഒരു സ്ഥലത്ത്, അത്തരം ഒരു പ്രദേശത്ത് ഈ പറഞ്ഞതുപോലെ പടക്ക വസ്തുക്കളൊക്കെ ശേഖരിച്ച് വെക്കുമ്പോൾ, സംഭരിച്ച് വെക്കുമ്പോൾ അതിൽ പ്രത്യേകിച്ച് ജാഗ്രത പുലർത്തണം. എന്ന് മാത്രമല്ല, ഈ പ്രദേശം നമുക്ക് കാണുമ്പോൾ മനസ്സിലാകും, ഇത് ആൾവാസമുള്ള, ജനവാസമുള്ള, ആൾതാമസമുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശം കൂടിയാണ്. നമുക്കിപ്പോൾ കാണാം, അവർ കരഞ്ഞു പറഞ്ഞ അവരുടെ വീടിന്റെ അവസ്ഥയാണ്. ഈ മേൽക്കൂരയൊക്കെ തകർന്നു കിടക്കുന്ന, ഷീറ്റൊക്കെ കെട്ടി ഇട്ടൊരു വീടാണ്, ടെറസ് വീടൊന്നുമല്ല, അതിന്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് ആ രീതിയിൽ പരുവപ്പെടുത്തിയെടുത്തിരിക്കുന്ന ഒരു വീടാണ്. അതെല്ലാം തകർന്ന് നേരെ കട്ടിലിന് മീതെ വീണ് കിടക്കുന്ന ഒരു കാഴ്ച. ആശുപത്രിയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഒരു രോഗി ഉൾപ്പെടെ ഉള്ള വീട്ടിലാണ് ഈ വിധത്തിലൊരു അപകടം ഉണ്ടായത് എന്നതുകൂടി മനസ്സിലാക്കണം. ഏതായിരുന്നാലും അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു അപകടം അതുണ്ടായിരിക്കുന്നു. ഈ വീട്ടിന്റെ ടെറസിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ അപകടം നടന്ന സ്ഥലം നമുക്ക് കാണാം. ആ പടക്കം സംഭരിച്ചു വെച്ചിരുന്ന പ്രദേശം നമുക്ക് കാണാം. അതിന് സമീപത്തുള്ള പല വീടുകളിലും സമാനമായ രീതിയിൽ അപകടം ഉണ്ടായിട്ടുണ്ട്. തുറസായ പ്രദേശമാണ്, നിരവധി വീടുകളാണ് ഇവിടെയെല്ലാം തിങ്ങി പാർക്കുന്നത്. നമുക്ക് ഈ വീട്ടിന്റെ ടെറസിൽ നിൽക്കുമ്പോൾ മറ്റു രണ്ട് വീടുകൾ കൂടി നമുക്ക് കാണിക്കാം. ഇതിനപ്പുറത്തുള്ള ചില വീടുകളുടെ ദൃശ്യങ്ങളാണ്. അതിന്റെ ഓടും മേൽക്കൂരയും മുഴുവനും തകർന്നിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് വ്യക്തമാണ്. തൊട്ടപ്പുറത്ത് വീണ്ടും കുറച്ചുകൂടി അകലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റു രണ്ട് വീടുകളിൽ കൂടി അതിന്റെയും ടെറസിലെ ജനൽ ചില്ലുകളൊക്കെ തകർന്നിരിക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ കിലോമീറ്ററുകൾ വ്യത്യാസത്തിൽ പോലും അല്ലെങ്കിൽ ഒരുപാട് മീറ്ററുകൾ ദൂരെയുള്ള വീടുകൾക്ക് പോലും അതിന്റെ പ്രകമ്പനം ഏറ്റിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് കാണാം. ഇപ്പോൾ ദൃശ്യങ്ങളിൽ ആ ക്ലോസ് വിഷ്വൽസിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം അതിന്റെ ജനൽ ചില്ലുകളൊക്കെ തകർന്നിരിക്കുന്ന ഒരു കാഴ്ച. അതിനപ്പുറത്തും സമാനമായ രീതിയിൽ ജനൽ ചില്ലുകൾ തകർന്നിരിക്കുന്നു. അങ്ങനെ നിരവധി വീടുകൾക്കാണ് ഈ വിധത്തിൽ അപകടം പറ്റിയിരിക്കുന്നത്.